അപ്പോൾ അസ്സലാമലൈക്കും സുഹൃത്തുക്കളെ, ഇന്നത്തെ കളക്ഷനുകൾ ഡഗ ഡഗ പൊള്ളി സാധനം പൊള്ളി സാധനം പൊള്ളി സാധനം. മെസ്റ്റാഡിയോ യെല്ലോയിൽ അറുപതിലാട്ടം വന്നിട്ടുള്ളത്. അറുപത് നീളത്തിലും നാൽപ്പത്തെട്ട് വീതിയിലും പൊളി പൊളി ഐറ്റങ്ങൾ മെസ്റ്റാഡിയോലും അതിന്റെ അപ്പുറം മെറൂണിലായിട്ട് വന്നിട്ടുണ്ട് മക്കളെ. ഇന്നത്തെ കളക്ഷനുകളൊക്കെ കണ്ടിട്ട് നിങ്ങളെ ബോധം പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. അമ്മാതിരി സാധനങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. എന്താ രസം, പൊട്ടുക്കാത്ത മുഞ്ച്. അടുത്ത സാധനങ്ങൾ നോക്കി വയ്ക്കുക. ഒന്നിപ്പോൾ രണ്ടെണ്ണം പോയത് ഏതാണെന്നുണ്ടെങ്കിലേ അടുത്ത രണ്ടെണ്ണം വരാനുള്ള സാധനം നോക്കി നിങ്ങൾ. എൻ്റെ മോനെ നിൽക്കടോ അവിടെ നോക്കിയാ, എമ്മാതിരി സാധനം നോക്കിയാ. ബ്ലാക്ക് മേൽ പൂക്കളായിട്ട്, അതോ ബ്ലാക്ക് മേൽ പച്ച പൂക്കളാണെങ്കിൽ അടുത്തതുണ്ടല്ലോ ബ്ലാക്ക് മേലേ ഒരു പച്ചയും റോസും അല്ലാത്തൊരു പൂക്കൾ കണ്ടങ്ങൾ. പൊള്ളി സാധനങ്ങൾ അറവിൽ ബ്ലാക്കിൽ കുറേ ആൾക്കാർ ചോദിക്കില്ലേ ബ്ലാക്ക് സാധനം ഉണ്ടോ ബ്ലാക്ക് സാധനം ഉണ്ടോ. ഇതാ ബ്ലാക്ക് സാധനം വന്നു കേട്ടോ. ഇതാ ഇതൊക്കെ ഇതൊക്കെ ബ്ലാക്കിൽ അടുത്തൊരു ഡിസൈൻ നോക്കിയാ. അത് അറുപത് ഡബിൾ എക്സ് എല്ലും എക്സ് എല്ലും ഈ സാധനം ഉണ്ട് കേട്ടോ. രണ്ട് സൈസിൽ ഇതുണ്ട് കേട്ടോ. നല്ല നല്ല കളക്ഷനുകൾ. അപ്പോൾ ഇപ്പം തന്നെ ഈ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് ആക്കിക്കോളി. ചിലപ്പോൾ ഫോൺ വിളിച്ചാൽ ചിലപ്പോൾ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ഇതാ നോക്കിയാ നിങ്ങൾ, നല്ല ഡിസൈനിൽ അടിപൊളി സാധനങ്ങൾ രണ്ട് സൈസിലും വന്നിട്ടുണ്ട്. എക്സലും ഡബിൾ എക്സലും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചത് എക്സൽ സൈസാണ് കേട്ടോ. അതിന് ഡബിൾ എക്സൽ സൈസും നമുക്ക് അവൈലബിൾ ആണ്. നോക്കിയേ, എന്താ രസം എന്താ രസം എന്താ രസം. നല്ല നല്ല ഡിസൈനുകൾ സൂപ്പർ സാധനങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓരോ ദിവസവും പുതിയ പുതിയ കളക്ഷനുകളാണ്. എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കിയാൽ ഇനി മാക്സി നിങ്ങൾക്ക് നല്ലത് കിട്ടാണ്ട് നിങ്ങൾ വിഷമിക്കൂല. നിങ്ങൾ അത്രക്ക് നല്ല നല്ല സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് കൊണ്ടു തരുന്നുണ്ട് കേട്ടോ. ഈ നമ്പറിലൊന്ന് നിങ്ങൾ മെസ്സേജ് ആക്കി കണ്ട് ഈ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചോളി. ഞാൻ പറഞ്ഞുതരാം. റാഹത്താണെങ്കിൽ മാത്രം നിങ്ങൾ ഇതൊന്ന് വാങ്ങിച്ചാൽ മതി. നമ്മൾ കൊടുക്കണ വിലക്ക് ഈ സാധനം ഉണ്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ വിലക്ക് ഈ സാധനം ഉണ്ട് കേട്ടോ. മീറ്റർ നൂറ്ററുപത് നൂറ്റി എഴുപത് വില വരുന്ന തുണിയിലാണ് നമ്മൾ ഈ സാധനം ചെയ്യുന്നത്. മൂന്ന് മീറ്റർ തുണി വേണം. അപ്പം തന്നെ നിങ്ങൾ കൂട്ടി വയ്ക്കുക ഇതിൻ്റെ റേറ്റ് എത്രയെന്ന്. പിന്നെ ഇത് അടിക്കണുള്ളൊരു ലാഭവും, ഇതിൻ്റെ നമുക്ക് തരുന്ന മുതലാളിക്കൊരു ലാഭവും, പിന്നെ എൻ്റെ ഒരു ലാഭവും, ഇതൊക്കെ കൂടെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചെറിയ പൈസക്ക് ഈ സാധനം ഞാൻ തരാൻ പോണത്. അത് എത്രയാണെന്നുള്ളത് ഞാൻ ഇതിൽ പറയില്ല. കാരണം ഇതേപോലത്തെ കച്ചവടക്കാർ വേറെയുണ്ട്, ഓർക്കൊരു ബുദ്ധിമുട്ടാവരുത്. ഇതാ വാട്സപ്പിലൊരു മെസ്സേജ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് തരും കേട്ടോ. ഇതാ അഡ്രസ്സ് അയച്ചോളി വാട്സപ്പിൽ തന്നെ, പൈസ അയച്ചോളി വാട്സപ്പിൽ തന്നെ. അല്ല, പൈസ ഗൂഗിൾ പേ അയച്ചാൽ മതി. കണ്ടാ സാധനം വീട്ടിൽ രണ്ടിൻ്റെ ഒന്ന് പോസ്റ്റ് പുരക്കെത്തി കിട്ടോ. നല്ല നല്ല സാധനങ്ങൾ, റയോൺ മെറ്റീരിയലും അൽഫൈൻ മെറ്റീരിയലും. ഇപ്പോൾ ഞാൻ കാണിച്ചതൊക്കെ റയോൺ മെറ്റീരിയലാണ്. അതാ കളർ വയ്ക്കുക കളർ വയ്ക്കുക. എന്താ രസം, ഒരു രക്ഷയില്ല കേട്ടോ. അമ്മാതിരി സാധനങ്ങളാണ് റയോണിൽ സൂപ്പർ സാധനങ്ങൾ. ഇതൊക്കെ ചോദിക്കുന്ന ചിലവരെന്നോട് ചോദിക്കുന്നതൊക്കെ ഈ പർദ്ദക്ക് എന്താ മോനെ വില, ഈ ചുരിദാർ എന്താ മോനെ മോനെ ചുരിദാറും പർദ്ദയൊന്നുമല്ല കേട്ടോ താത്തമാരെ, ഇതൊക്കെ മാക്സിയാണ്. പൊള്ളി സാധനങ്ങളതാ.
എന്താ രസം. നമ്മൾ സാധാരണ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിൻ്റെ കോട്ടൺ മാക്സി ഇട്ട് ഏഹ് അതൊക്കെ ഇനി ഒന്ന് മാറ്റണം എന്നൊക്കെ നിങ്ങൾക്ക് ഒരു തോന്നൽ, ജീവിതത്തിലേക്ക് ഒരു മാറ്റമൊക്കെ ആഗ്രഹിക്കില്ല നമ്മൾ. അങ്ങനെയുള്ളവർക്ക് പറ്റിയ സാധനങ്ങളാട്ടോ. പിന്നെ ഇങ്ങനത്തെ സാധനം റെഗുലറായിട്ട് ഇടുന്നവരുണ്ട്. ഒരു വീഡിയോ ഇടാൻ വേണ്ടി കാത്തിക്കാണ്. അൽഹംദുലില്ലാ, മെസ്സേജുകളും കോളുകളും ഇപ്പോൾ വന്നു തുടങ്ങും. അപ്പോൾ അതേപോലെ തന്നെ ഇങ്ങനത്തെ സാധനം ഇടുന്നവർക്കും ഇനി ഇങ്ങനത്തെ സാധനം ഇതുവരെ പരിചയമില്ലാത്തവർക്കും ഒന്നിട്ട് പരീക്ഷിക്കാം കേട്ടോ. അടിപൊളി സാധനം. ഇതാ നിങ്ങൾ വിചാരിക്കും ഈ പൈസക്ക് മറ്റേ രണ്ടെണ്ണം എടുക്കാമല്ലോ. ഉം, മറ്റേ രണ്ടെണ്ണം എടുത്തിട്ട് എന്താ കാര്യം? ഇത് ഒരെണ്ണം എടുത്തിട്ട് ഒരാൾ ചോദിച്ചാൽ പോരെ, അടി മോളത് ഇവിടുന്നാ വാങ്ങിച്ചെന്ന് ഒരാൾ ചോദിച്ചാൽ പോരെ, പൈസ മുതലായില്ലേ. നോക്കി നിങ്ങൾ ഇപ്പോൾ പോയത് മെറൂണാണെങ്കിൽ അടുത്ത അതിനെ നെവി ബ്ലൂ നോക്കിയാ എന്താ രസല്ലേ. ഒരു രക്ഷയില്ല കേട്ടോ, ഒന്നിനൊന്ന് മെച്ചാണ്. നിങ്ങൾക്ക് സൈസ് അറുപത് അമ്പത്താറ് എക്സൽ ഡബിൾ എക്സൽ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയത് ഒരു സാധനം ലൈറ്റ് കളറാണല്ലോ. ആ, ഇത് നമ്മൾ കളിച്ച മാക്സി ഉണ്ടോ, ആ മാക്സിമം തന്നെ ഗൗണ് ഇതാ, ആ മാക്സിമം തന്നെ ഗൗൺ ഇറങ്ങിയിരിക്കുന്നത് കണ്ടില്ലേ? താഴത്ത് ഫ്രില്ലായിട്ട് ഇതാ ഇവിടെ ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡിലാണെങ്കിൽ കെട്ടാൻ കയറും കൊടുത്തിട്ടുണ്ട്. കണ്ടാ ഗൗൺ മാക്സി നല്ല രസം. ഇവിടെ കയറൊക്കെ കെട്ടിയിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടാം. രണ്ട് കളറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഈ കളറാണെങ്കിൽ ഇതാ, ഒന്ന് ഈ കളറാണ്. എന്താ സാധനം ഈ സാധനം. നമ്മൾ നമ്മൾ ഇതിൻ്റെ നൈറ്റ് നമ്മൾ കഴിഞ്ഞ ദിവസം ഗിവ് അവേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നതാ. എന്താ രസം. അതേപോലെ അടുത്ത ഗിവ് അവേ വരാണ്ടിട്ടോ അടിപൊളി വലിയൊരു മിക്സിയാണ് നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത് ഞാൻ ഇൻഷാല്ല. ഏഴായിരത്തി അഞ്ഞൂറ് ഏഴായിരത്തി എണ്ണൂറ് റുപ്യ റേറ്റ് വരുന്ന മിക്സി അടുത്ത ഗിവ് അവേയിൽ കൊടുക്കും ഇൻഷാല്ല. അപ്പോൾ സബ്സ്ക്രൈബ് നിങ്ങൾ ആദ്യം ചെയ്തുകൊണ്ടിട്ടോ ഇൻഷാല്ല. ഇത് ഗവൺ മാക്സിയാണ്. ഇവിടെ ഒരു കയറും താഴത്ത് ഫ്രില്ലും കേട്ടോ. കയറുണ്ടില്ല നിങ്ങൾ കാണില്ലേ? ഇതാ അടിയിൽ ഫ്രില്ലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഇതൊക്കെ അങ്ങോട്ട് ഓർഡർ ചെയ്ത് ഒന്നും അങ്ങോട്ട് ചാമ്പിക്കളഞ്ഞൊന്ന് ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ നാലട കിടന്ന് ബലസണ്ടേ. അടുത്തത് വരെ നമ്മൾ അമ്പത്താറ് സൈസിൽ അൽഫൈൻ മെറ്റീരിയൽ നോക്കിയാ അൽഫൈൻ്റെ. ആഹാ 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 അൽഫൈൻ്റെ ഇങ്ങനത്തെ പൂക്കളൊക്കെ വരുള്ളൂ നിങ്ങൾ. എന്താ രസം. പൂക്കളല്ല ഉള്ളത്, ലീഫല്ല, ഇലകളാണ് കണ്ടാ. ഇതിലൊന്ന് മൂന്ന് കളർ, ഒന്ന് നേവി ബ്ലൂമിൽ കളറാണെങ്കിൽ അടുത്തത് നേവി ഗ്രീനിൽ കണ്ടാ. നേവി ഗ്രീനിൽ അടിപൊളി കളർ വന്നേക്കണേ. നിങ്ങൾ നേവി ഗ്രീൻ നല്ല കരിഞ്ഞ പച്ചയിൽ കേട്ടോ, നല്ല രസമുള്ള ചുവപ്പ് പൂക്കളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട്. അടുത്തത് navy maroon, navy grape, navy കൊണ്ടായിട്ട് അടിയ നേവി ഗ്രേപ്പിൽ നല്ല രസമായിട്ട് അടിപൊളി സാധനം കണ്ടാ നിങ്ങൾ. ഇനി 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 അതേപോലെ തന്നെ നല്ല രസത്തിന് കഫ്താൻ നമ്മൾ മുന്നേ കൊണ്ടുവന്നത് ഓർമ്മയുള്ളത് ഏത് ബൈക്ക് തീർന്ന അറിയില്ല. അമ്മാതിരി സാധനം കണ്ടാ നിങ്ങൾ. അതിൻ്റെ nighty അടങ്ങിയിട്ടുണ്ട് അറുപത് സൈസിൽ. നല്ല രസമുള്ള സാധനങ്ങൾ. ആഹാ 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 റയോൺ മെറ്റീരിയൽ കേട്ടത്. ആ അതിൻ്റെ ബ്ലാക്കും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്, ബ്ലാക്ക് ആക്കുണ്ട്. ഇതാ ബ്ലാക്ക് ആക്ക എവിടെ പോയാലും ബ്ലാക്ക് ആക്ക ഉണ്ടാവും. നിങ്ങൾ ടണ്ടടേ. ആഹാ, നമ്മളെ പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തൊരു സാധനം, മൊഞ്ചുള്ളൊരു സാധനം. ഞാൻ പറയുന്നു പോവുക മോളെ വെച്ചപ്പോൾ എന്തായാലും പോവെക്കെന്ന് അറിയണതാ, എന്തായാലും പോവെക്കാന്ന് അറിയണം. നോക്കി ഞങ്ങൾ. അപ്പോൾ ഇത് നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് എടുക്കണം കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് മാത്രം എടുത്താൽ മതി. നല്ല രസമുള്ള അടിപൊളി സാധനം. അറുപഞ്ച് നീളത്തിൽ നല്ല ലൈറ്റസ്റ്റായിട്ട് വീട്ടിലൊക്കെ വീട്ടിൽ ലൈറ്റ് കളർ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി കൊണ്ടുവന്ന അടിപൊളി സാധനം കേട്ടോ. ഒരു രക്ഷയില്ല. മെറ്റീരിയലൊക്കെ നല്ല സോഫ്റ്റ് റയോണാ. നീ അതിൽ രണ്ട് കളർ. ആ ആഹാ ആഹാ, എന്താ രസമല്ലേ, പൊള്ളി സാധനം. എൻ്റെ പെണ്ണുങ്ങൾക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടൊരു സാധനം, നല്ല മുഞ്ചുണ്ട് കേട്ടോ. ഇനി വരുന്നത് അലിഫൈൻ മെറ്റീരിയലാണ്. അലിഫൈൻ മെറ്റീരിയൽ നോക്കിയാൽ കാണാത്തൊരു ഡിസൈൻ. ഇത് ഇലാണോ പൂവാണോ എന്ന് മനസ്സിലാവില്ല. അമ്മ ഇലയുണ്ട് പൂവുണ്ട്, നല്ല രസമായിട്ട് നോക്കിയാ. ആഹാ ആഹാ, സൈസ് ഏതാ? അമ്പത്തി ആറ്. അമ്പത്താറിൽ കുറേ ഡിസൈൻ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ സാധനമുണ്ട്. നിങ്ങളൊന്ന് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ ഫോട്ടോസ് ഇങ്ങനെ ടക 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 ടകടാന്ന് പറഞ്ഞ് അയച്ചുതരാം. ഇത് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ചൂസ് ചെയ്തും കണ്ട് അതിൻ്റെ പൈസ അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ല സാധനം പുരക്ക് രണ്ടിൻ്റെ ഒന്ന്. ഇതാ മൂന്ന് കളറിൽ വരാനുള്ളത്, രണ്ട് കളറിൽ, ഇനി ഒരു കളറും കൂടി അതിൽ വരും. ഇതാ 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 അതിൻ്റെ മൂന്നാമത്തെ കളർ. കളർ ഏതാ നിങ്ങൾ തന്നെ നോക്കി മനസ്സിലാക്കിക്കോളൂ. ഇതിൽ കാണുന്ന ഇതേ കളറാണ് കേട്ടോ. ഇതൊരു പച്ച, പച്ചയല്ല, ഒരു സിമെൻറ്റ് പച്ച. സിമെൻറ്റ് പച്ച ഇട്ടില്ലേ നിങ്ങൾ? സിമെൻറ്റ് പച്ചാണ് കളർ. ഇനി ബ്ലാക്ക് മെൽ, ബ്ലാക്ക് മെൽ നല്ല രസമുള്ള പൂക്കൾ, വെള്ളപ്പൂക്കൾ പോലെ പച്ച ലീഫായിട്ട് ഡബിൾ എക്സൽ സൈസിൽ മൊഞ്ചുള്ള സാധനം. ഇപ്പം തന്നെ ഇപ്പം തന്നെ ഈ നമ്പറിലേക്ക് ഒറ്റ കോള് വേണ്ട, ഒറ്റ മെസ്സേജ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണുമ്പോൾ ഓരോരുത്തരുടെ മെസ്സേജ് ഞാൻ നിങ്ങളുടെ നോക്കി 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 വരുന്നുണ്ട്. നിങ്ങളെ മെസ്സേജ് എത്തുമ്പോൾ നിങ്ങൾക്ക് റീപ്ലൈ തരും ഇൻഷാല്ല. ഇനിയിപ്പോൾ അർജൻറ്റ് ആണെങ്കിൽ കോൾ ചെയ്തോളി, നോ പ്രോബ്ലം. ഞാൻ എടുക്കാൻ പറ്റിയ സാഹചര്യമാണ് എന്തായാലും എടുക്കും. ചിലപ്പോൾ വണ്ടിമേലോ മക്കളെ സ്കൂളിൽ വിളിക്കാനോ ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും സമയമാകുമ്പോൾ ചിലപ്പോൾ ഫോൺ സൈലൻറ്റോ പള്ളിയിലൊക്കെ ആകുമ്പോൾ ഫോൺ സൈലൻ്റ് ആയിരിക്കും, അന്നേരം എടുക്കാൻ പറ്റായ്മ ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല നീളത്തിൽ അറുപഞ്ച് നീളത്തിലുള്ള രണ്ട് ഡിസൈനാണ് ഇപ്പോൾ കടന്നു പോയത് നിങ്ങളെ മുന്നിൽ കൂടെ. ഇനി വരാൻ നിങ്ങളെ മുന്നിലേക്ക് വരാനുള്ളത് അതേപോലെ തന്നെ double X L size rayon material, വലിയ പൂക്കൾ, ബ്ലാക്കിൽ വലിയ പൂക്കൾ, രണ്ടടേ വലിയ പൂക്കളായിട്ട് നല്ല റയോൺ മെറ്റീരിയൽ രണ്ട് കളർ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് ബ്ലാക്ക് മേൽ ഗോൾഡനും പച്ചയായിട്ടുള്ള നീലയായിട്ടുള്ള പൂവാണെങ്കിൽ ഒന്ന് ഗോൾഡൻ കളറിൽ ഓഫ് വൈറ്റിൽ ആഷ് കളറും ബ്ലാക്കും ആയിട്ടുള്ള പൂക്കൾ കണ്ടാ എന്താ രസം, എന്താ രസം. രണ്ടാളും ഒരേ ഓട്ടാണ്, ഒരേ മാതിരി തന്നെ ഈ സാധനം സെയിൽ നടന്നു കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇപ്പം തന്നെ ഈ നമ്പറിലേക്ക് മെസ്സേജ് ആക്കിക്കോളി. ദാ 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 അലിഫൈനിൽ അറുപത്, അലിഫൈനിൽ അറുപത് പൂക്കൾ ചോദിച്ച ആൾക്കാരുണ്ടല്ലോ. അലിഫൈൻ ഓൾക്ക് അൽഫൈനേ പറ്റുള്ളൂ. ഇതാ അൽഫൈൻ അതൊരു പ്രത്യേക സുഖത്തിലാണ്. നോക്കി നിങ്ങൾ ഇതിൽ മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. ഒന്ന് ഇതാണെങ്കിലോ അടുത്തതൊന്ന് ഇതാ അൽഫിയ പിന്നെ സ്റ്റാൻഡേർഡ് കളർ ഇംഗ്ലീഷ് കളറിലാട്ട് വരിക. പച്ച, ചുവപ്പ്, നീല, കറുപ്പ് അങ്ങനെ എടുത്ത് കാണിക്കുന്ന കളറിൽ വരില്ല. ഒരു ഇംഗ്ലീഷ് കളർ സ്റ്റൈലാണ് പുള്ളിക്കാരൻ വരിക. കണ്ടങ്ങൾ പുള്ളിക്കാരൻ്റെ ഒരു സ്റ്റൈൽ തന്നെ അതാണ്. നീളം കുറയില്ല, പിന്നെ വീതി കുറയില്ല, ഏത് കാലത്ത് അതേപോലെ തന്നെ ഇടങ്ങൾക്ക് അതേപോലെ തന്നെ ഇട്ട് നിങ്ങൾക്ക് പുതിയ വാങ്ങാനില്ലല്ലോ. കുറച്ചൊക്കെ കഴിയുമ്പോൾ മുപ്പരൊന്ന് നരച്ച് ഒന്ന് സൈഡായി വരും. അപ്പോൾ അടുത്തത് വാങ്ങാൻ സമയമായി എന്നാണ് അതിൻ്റെ അർത്ഥം. കണ്ടോ, നല്ല രസമായിട്ട് മൂന്ന് കളർ. ഹാ, ഇനി നമ്മളെ കൂട്ടത്തിൽ ഒരാൾ കയറി വന്നിട്ടുണ്ട് കേട്ടാ. ഏ കഫ്താനാണ്, എൻ്റെ ഇടയിൽ കുടുങ്ങിപ്പോയതാണ്. കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാൻ വിട്ട ഒരു സാധനം അത്. കഫ്താനിൽ ചെറിയ പൂക്കൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അമ്പത്താറ് സൈസ് കഫ്താനിൽ അറുപത് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമ്മളെ കമ്പനി അറുപത് ഇറക്കാനുള്ള ഒരു പ്ലാനിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ പ്രത്യേക റിക്വസ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അറുപതിൽ നമുക്ക് കഫ്താൻ വരും. ഇപ്പോൾ ഉള്ളത് അമ്പത്താറാണ്. അമ്പത്താറിൽ രണ്ട് കളറാണുള്ളത്. ഒന്ന് മെറൂണും പിന്നെ ഒന്ന് ബ്ലാക്ക് ആക്കി. ഇതാ ബ്ലാക്ക് ആക്കി വന്നിട്ടുണ്ട്. കൂട്ടത്തം കിട്ടുന്നില്ലല്ലോ. നോക്കിയേ, ഇതും കൂടി ഒന്ന് അങ്ങനെ കണ്ടിട്ട് നമുക്ക് പിന്നെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇത്രയും കളക്ഷനുകൾ സൂപ്പറായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒന്നും നോക്കണ്ട, ഇപ്പം തന്നെ ഈ മെസ്സേജ് ഈ നമ്പറിലേക്ക് ചെയ്യുക, സാധനം പർച്ചേസ് ചെയ്യാം കേട്ടോ. അതിൻ്റെ അപ്പുറം തന്നെ ഒന്ന് അതിൻ്റെ അപ്പുറം തന്നെ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ കളക്ഷനുകൾ നിങ്ങളെ മൊബൈലിലേക്ക് ഇങ്ങനെ രാവിലെ എണീക്കുമ്പോൾ ടൈം എന്നിട്ടൊരു മെസ്സേജ് വരും. അപ്പോൾ ആ മെസ്സേജ് ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പുതിയ കളക്ഷനുകൾ വാങ്ങാം, കാണാം, സാധനങ്ങൾ വാങ്ങാം, പരിപാടികൾ അടിച്ച് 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 പൊളിക്കാം. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.